നമസ്കാരം. അൽ മുക്താദിർ സ്വർണ്ണക്കടയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്. മറുനാടൻ മറുനാടൻ എന്തോ മുസ്ലിം വിരോധമുള്ളതുകൊണ്ട് ഒരു മുസ്ലിം കച്ചവടക്കാരനെ തപ്പിപ്പിടിച്ചു കൊടുക്കുന്നതാണ് എന്നാണ് ചിലരൊക്കെ ആരോപിക്കുന്നത്. വാസ്തവത്തിൽ ജാതിയോ മതമോ നോക്കിയല്ല, തട്ടിപ്പുകാരെ ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്ന ധർമ്മമാണ് ഞങ്ങൾ നിറവേറ്റുന്നതെന്ന് ഞങ്ങളെ അറിയാവുന്നവർ അറിയേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്ത കൊടുത്തിടത്തോളം ഞങ്ങൾ മറ്റാർക്കെതിരെയും കൊടുത്തിട്ടില്ല. ബോബി ചെമ്മണ്ണൂർ ഒരു ക്രിസ്ത്യാനിയാണ് എന്നത് ആർക്കും അറിയാത്തതുമല്ല. തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമ പ്രവർത്തകർ, അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കും. അൽ മുക്താദിർ തട്ടിപ്പാണ്. സാധാരണ മുസ്ലിം സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ അധ്വാനത്തിന്റെ ഫലം, അവരുടെ പെൺമക്കളെ കെട്ടിച്ചു വിടാൻ വേണ്ടി അവർ കാത്തുവെച്ചിരുന്ന പണം അടിച്ചു മാറ്റിയ ഭൂലോക ഫ്രോഡുകളാണ്. ഇത് പലതവണ ഞങ്ങൾ വ്യക്തമാക്കി. ഒരുപാട് ഉദാഹരണങ്ങൾ, തെളിവുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ആരും അത് ഏറ്റെടുത്തിട്ടില്ല. കാരണം ഈ അൽ മുക്താദിറിന്റെ തട്ടിപ്പിന്റെ പങ്ക് പറ്റിയവരാണ് നമ്മുടെ ചാനലുകളും പത്രങ്ങളും. ഇന്നിതാ അൽ മുക്താദിറിന്റെ ഒരു രക്തസാക്ഷി പിറന്നിരിക്കുന്നു. മകളുടെ കല്യാണത്തിന് വേണ്ടി പണം സ്വരൂപിച്ചു വെച്ചിരുന്നത് പണിക്കൂലിയില്ലാതെ സ്വർണമായി കിട്ടുമെന്ന് കരുതി അൽ മുക്താദിറിൽ കൊണ്ട് നിക്ഷേപിച്ച ഒരു സ്ത്രീ വിവാഹ ദിവസമായിട്ടും പണം കിട്ടാതെ വന്നപ്പോൾ കുഴഞ്ഞു വീണ ആശുപത്രിയിലായി. അവർ ആഴ്ചകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവർക്ക് പണം കൊടുക്കാം കൊടുക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കൊടുത്തില്ല. അവരുടെ രോഗാവസ്ഥ വഷളായി. നല്ലൊരു ആശുപത്രിയിലേക്ക് അവരെ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ പോലും അവരുടെ കയ്യിൽ പണമില്ലാതെ പോയി. ചികിത്സ കിട്ടാതെ അവർ ഇന്നലെ രാത്രിയിൽ മരിച്ചു. അവരുടെ മകൾ ശപിച്ചുകൊണ്ടയച്ച ഒരു ഓഡിയോ സന്ദേശം ആദ്യം കേൾക്കുക.
എനിക്കൊന്നും പറയാനില്ലേ. അസ്സലാമു അലൈക്കും. എന്റെ ഉമ്മ മരിച്ചു. അൽ മുക്താർ എന്ന ഗ്രൂപ്പ് ഇത്രയും പേര് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഇന്നലെ വന്ന് ചോദിച്ചിട്ട് പോലും ഒരു റെസ്പോണ്ട് അവർ ചെയ്തില്ല. അമ്മ, എന്നെ അമ്മ, എനിക്കൊന്നും പറയാനില്ല.
ഈ സ്ത്രീ ആശുപത്രിയിലാക്കണം, പണമെങ്കിലും തരണമെന്ന് പറഞ്ഞ് ഇവരുമായി ബന്ധമുള്ള ഒരാൾ കരഞ്ഞ് കാലിൽ പിടിച്ചിട്ടും രാവിലെ വരെ പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്ത ക്രൂരതയെക്കുറിച്ച് ഒരാൾ പറഞ്ഞ ശബ്ദരേഖ കേൾക്കുക.
അസ്സലാമു അലൈക്കും. ഒരു വെന്റിലേറ്റർ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സീരിയസ് കേസ്. ഞാൻ അവരെ കാല് വരെ ഇന്ന് രാത്രി ഇപ്പൊ എട്ട് എട്ടര ഒമ്പത് മണി വരെ അവർ ഷോപ്പിലിരുന്ന കാര്യം അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എനിക്ക് പൈസ തരാം, അയച്ചു തരാനാണ് പറഞ്ഞത്. അവർ മരിച്ചു പോയിട്ടുണ്ട്. ഞാൻ അവരെ കാത്ത് അവരെ കാല് വരെ ഇന്ന് രാവിലെ വരെ പിടിച്ച് അവർ പറഞ്ഞു ഇന്ന് രാത്രി എങ്ങനെയെങ്കിലും സീരിയസ് എമർജൻസി ആയി നിംസിലേക്ക് എംസിലേക്ക് കൊണ്ടുപോവാൻ. ആ പൈസ ഇത് ഇന്ന് താങ്ങി സമയം താങ്ങി താങ്ങി അവിടെ ഹോസ് ഷോപ്പിൽ നിന്നിട്ട് അവർ മൈൻഡ് ചെയ്തില്ല.
ഇതിൻ്റെ ആൾ മരിച്ചു പോയിട്ടുണ്ട്. ഈ ശാപം അങ്ങേര് ഒരു ജന്മത്ത് എന്തൊരു പറയുക, വാക്കുകളില്ല, ഒന്നുമില്ല.
ഈ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരൻ മാനേജ്മെന്റിനെ അറിയിക്കുകയാണ്, പണി പാളിയിരിക്കുന്നു, ഒരു പക്ഷേങ്കിൽ ആളുകൾ പഴവങ്ങാടിയിലേക്ക് ജാഥ നടത്താനുള്ള സാധ്യതയുണ്ട്, മൃതദേഹവുമായി സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ശബ്ദരേഖ കേൾക്കുക.
വലൈക്കും സ്സലാം. ആചാര്യ, ഇന്ന് ഒരു അവിടെ പൈസ ഇട്ടിരുന്ന ഒരു ആളിന്റെ ഉമ്മ വളരെ അത്യാവശ്യ നിലയിൽ ആശുപത്രി കിടക്കായിരുന്നു. ഇവര് ഒരാഴ്ച കൊണ്ട് ഇവരിൽ ചികിത്സയ്ക്ക് പൈസ ചോദിച്ചിരുന്നു. ഇവർ കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞെങ്കിലും രാത്രി ഒമ്പത് മണിയിൽ ഇവരെ ബന്ധുക്കള് ഷോപ്പിലുണ്ടായിരുന്നു, കൊടുത്തില്ല. ആളിപ്പോ രണ്ട് മണിക്ക് ശേഷം മരിച്ചു. അപ്പൊ നമ്മളെ ഈ ഗ്രൂപ്പില് എന്താണ് അവിടുത്തെ പൈസ കിട്ടാനുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതോളം പേരുള്ള ആ ഗ്രൂപ്പിൽ അവരെല്ലാം കൂടെ ഇട്ടേക്കുന്നു, ഈ മയ്യത്തിനെ അവിടുത്തെ ഈ പഴവങ്ങാടി ഷോറൂമിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോകണം എന്നൊരു അഭിപ്രായം ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായിരുന്നാലും ഇപ്പോൾ കഴക്കൂട്ടത്തെ വീട്ടിലാണുള്ളത്. അപ്പോൾ ചിലപ്പോ അവരുടെ ബന്ധുക്കളെല്ലാം കൂടെ അവരെ പഴവങ്ങാടി ഷോപ്പിൽ മുമ്പിൽ കൊണ്ടുപോകുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു മെസ്സേജ് ഇപ്പൊ ഗ്രൂപ്പിൽ കാണുന്നുണ്ട്.
ഇതുപോലെ നൂറുകണക്കിന് ആളുകളെ പിടിച്ചു പറിച്ച് മൻസൂർ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ റോൾസ് റോയ്സിൽ ലോകം ചുറ്റി നടക്കുന്നു. അയാൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഒളിവിലിരുന്നു കൊണ്ട് വീഡിയോ സന്ദേശം അയക്കും, ഇപ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞേ. അയാൾ പാവങ്ങളെ പിടിച്ചു പറിച്ചെടുത്ത പണം മുഴുവൻ അയാൾ ആഡംബര ജീവിതത്തിന് ഉപയോഗിച്ചിരിക്കുന്നു. എന്നിട്ട് പാവപ്പെട്ട മനുഷ്യർ മക്കളുടെ വിവാഹത്തിന് വേണ്ടി സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന പണം അടിച്ചു മാറ്റി മൻസൂറും മൻസൂറിന്റെ കൂട്ടാളികളും സുഖിക്കുമ്പോൾ ഏത് വാതിലിൽ മുട്ടണമെന്നറിയാതെ നിലവിളിക്കുകയാണ് ഇവർ. മൻസൂറുമായി ഇവർക്കാർക്കൊരു ബന്ധവുമില്ല. പല മത നേതാക്കന്മാരുമാണ് ഈ തട്ടിപ്പിലേക്ക് പാവങ്ങളെ ചാടിച്ചു വിട്ടത്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലൂടെ സ്വർണ്ണക്കടകൾ ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിച്ച മൻസൂർ എവിടെയെന്നറിയാതെ വലയുകയാണ് പാവങ്ങൾ. ഇനി ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് നിവൃത്തികെട്ട മനുഷ്യർ ഇടനില നിന്ന ഒരു ഗുൽസാർ സേട്ടിന്റെ വീട്ടിൽ പോയി ബഹളം വെക്കുന്നതാണ്. ഗുൽസാർ സേട്ട് എന്ന മാന്യൻ ഇവരിൽ പലരെയും ഈ തട്ടിപ്പിന്റെ പങ്കാളികളാക്കി. സേട്ടിനെ വിശ്വസിച്ച് പലരും പണം കൊടുത്തു. അവരുടെ സമനില തെറ്റുകയാണ് ഇപ്പോൾ. കാരണം ആർക്കും പണം കിട്ടുന്നില്ല, സ്വർണം കിട്ടുന്നില്ല. ഗുൽസാർ സേട്ടിന്റെ വീടിന്റെ വാതിൽക്കൽ പോയി സ്ത്രീകൾ നിലവിളിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണുക. ഇത്രയും വലിയ തട്ടിപ്പിനെ കുറിച്ചാണ് ഇപ്പോഴും നമ്മുടെ പത്രങ്ങളും ചാനലുകളും മിണ്ടാതിരിക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മറുനാടൻ മാത്രമേ ഉള്ളൂ എന്ന് ഇത്തരം തട്ടിപ്പിൽ ഇരയായവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഏത് തട്ടിപ്പിനും ഇരയാകുന്നവർക്കൊക്കെ മനസ്സിലാവും അവരെ സംരക്ഷിക്കാൻ, കാത്തു സൂക്ഷിക്കാൻ മറുനാടൻ മാത്രമേ ഉള്ളെന്ന്. കേൾക്കുക ദയനീയമായ നിലവിളി.
കോളിംഗ് ബെല്ലടി.
കഥ പൊട്ടിക്കടാ.
അപ്പോൾ പോലീസെല്ലാം വരും.
പോലീസ് വരട്ടെ. ഇനി ഇവന് ഇന്നോട്ട് ഇവന് സമാധാനം കാണൂല. ഇവൻ ഇന്നോട്ട് പിന്നെ ഇവന് ഇന്നോട്ട് സമാധാനം കിട്ടൂല, നോക്കിക്കോ. ഇനി നിന്റെ സമാധാനം നഷ്ടപ്പെട്ട രാത്രിയായിരിക്കും നിനക്ക് ഇനി ഓരോ ദിവസവും. നീ ഓർത്തോ കേട്ടാ.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഞങ്ങൾ നുള്ളി പറക്കി വെച്ച പൈസ ഞങ്ങൾ നുള്ളി പറക്കി വെച്ച മര്യാദക്ക് നീ കഥ പറ.
കഥ പറയടാ നാണേ,
ആളുകളെ പണവും വാങ്ങിച്ച് അങ്ങ് ഉള്ളയിൽ വെച്ചിട്ട് അവൻ കയറി ഒളിച്ചിരിക്കണ ആലവിലാദികൾ.
മുറിക്കണേ ഇവിടെ ഫ്ലാറ്റിൽ വന്നിട്ട് മുറിക്കണം.
കഥ പറയടാ. ഇന്ന് നീ വെളിയിറങ്ങൂല, നോക്കിക്കോ.
പോലീസിനെ വിളിക്കാം.
ഇന്ന് നീ പോലീസിനെ വിളി, പോലീസിനെ വിളി. നീ അതിനകത്ത് ആളുണ്ടെന്ന് എനിക്കറിയാം. കഥ പറയടാ അങ്ങോട്ട്. നീ എന്തൊരു സേട്ടായ എനിക്കെന്ത്? നീ ആളാണ് പണം വെച്ച് നീ ചാക്കിലാക്കി നീ കഥ കൊടുത്ത് നീ അതിനകത്തേക്കണില്ല. നീ പെണ്ടാട്ടി മക്കളെ കൂടെ സുഖിച്ച് ഞങ്ങൾക്ക് ഉറക്കമല്ല, നിനക്കറിയാമോ? ഞങ്ങൾ കഷ്ടപ്പെട്ട മുതലാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ട മുതലാണ് ഞങ്ങൾ, അറിയാമോ?
നീ മൻസൂറിനെ വിളിച്ചോണ്ട് വാ.
ഏ
നീ നീയും മൻസൂറും കൂടെ ചേർന്നല്ലേ ആളുകളെ പറ്റിച്ചത്.
ഇതിനകത്ത് ആളുണ്ടെന്ന് എനിക്കറിയാം, ഇതിനകത്ത് ആളുണ്ടെന്ന്. അങ്ങോട്ട് ഭ്രാന്തെടുത്താണ് നടക്കുന്നത്, അറിയാമോ നിനക്ക്? ഏ
മര്യാദക്ക് കഥ പറ. ഞങ്ങൾ അനുസരിച്ച് ഉണ്ടാക്കി വെച്ച പൈസയാണ് ഞങ്ങള് ഞങ്ങൾ കഷ്ടപ്പെട്ട് കടുവ് കൂട്ടി വെക്കണ പോലെ കൂട്ടി വെച്ചുണ്ടാക്കിയ പൈസയാണ്. മര്യാദക്ക് നീ കഥ പറഞ്ഞ് ഞങ്ങളെ ബാധ്യത നീ തീർക്കാൻ നോക്ക്. പറഞ്ഞ് മനസ്സിലാക്കി മര്യാദക്ക് മൻസൂറിനെ ഇവിടെ കൊണ്ടുവാ. നീ
നീ ചാക്കി കെട്ടി കൊണ്ട് പോയില്ലേടാ ഞങ്ങളെ സ്വർണ്ണവും പണവും.
നീ ഇറങ്ങണ്ട, നീ ഇറങ്ങി നോക്കിക്കോ.
അവനൊക്കെ സുഹിച്ച് സുഹിച്ച് കണ്ടവരെ പണത്തിൽ സുഹിച്ച് മതിമറന്ന് നടക്കണ ആലവിലാദികൾ.
അള്ളാടെ പേരും പറഞ്ഞ് നീ മുസ്ലിങ്ങളെ പറ്റിച്ചല്ലേ? നീ അള്ളാടെ പേരും പറഞ്ഞ് നീ ഈമാനുള്ളവരെ പറ്റിച്ചല്ലടാ. അള്ളായി കരുതിട്ടല്ലടാ കൊണ്ടിട്ടത്. ഏ നീ അള്ളാടെ പേര് വെച്ചിട്ട് കളിച്ചല്ലടാ. ഏ നിനക്കെന്തിനായിരുന്നാലും ആഹിറമല്ല, ഇനി നിനക്ക് ദുനിയാവും കാണൂല, നോക്കിക്കോ. നിന്റെ ദുനിയാവ് ഞങ്ങൾ നഷ്ടപ്പെടുത്തും, നീ നോക്കിക്കോ. നീ ഒരു ദിവസം പോലും നീ ഇതിനെ സമാധാനത്തോടെ ഉറങ്ങൂല. നീ ഇതെല്ലാം നീ ഇതിനകത്തിരുന്ന് നീ ഉള്ളക്കകത്തിരുന്ന് മറ്റേ ലെൻസ് വഴി നീ കാണണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടാ.
അവൻ ആഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി, ആഗ്രഹം മൊത്തം നഷ്ടപ്പെടുത്തി ആലവിലാതി. എന്നിട്ട് ദുനിയാവിൽ അവൻ സുഖിക്കാൻ വേണ്ടിയിരിക്കുന്നു തെണ്ടി.
അവന്റെ ഹെൽമെറ്റ്, അവന്റെ തേങ്ങ കൊല, അവന്റെ തേങ്ങ കൊല. നീ ഇറങ്ങി വാ ഇങ്ങ് കേട്ടാ. ഇനി നിനക്ക് ഓരോ ദിവസവും നീ ഇതിനകത്ത് നിന്നെ പൊറുപ്പിക്കൂല, നോക്കിക്കോ. നീ പോലീസിനെ വിളി, നീ പോലീസിനെ വിളി.
രണ്ട് മൂന്ന് ആണുങ്ങളൊക്കെ ഇതിന് കയറി വരും, സ്റ്റെപ്പ് വഴി വരും.
നീ പോലീസിനെ വിളിയടാ, പോലീസിനെ വിളിക്കേ.
ഇതിനകത്ത് ഒരു കു- ഒരു കുറ്റിയാണ്, ഒരു കുറ്റിയാണ്. പറയണേ, പറയണേ.
ഞങ്ങളെ പണം തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ചാവും. നിന്നെയൊക്കെ കൊണ്ട് തീറ്റിക്കും, നിന്നെയൊക്കെ കൊണ്ട് തീറ്റിക്കും ഞങ്ങളെ പണം തന്നില്ലെങ്കിൽ.
രണ്ടും കൽപ്പിച്ചെന്നെ വന്ന, രണ്ടും കൽപ്പിച്ചെന്നെ വന്ന കേട്ടോ. നീ ഞമ്മള് ഞങ്ങള് രണ്ടും കൽപ്പിച്ചെന്നെ വന്ന് നിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഇനി ഒന്നും നോക്കാനില്ല.
ഞങ്ങൾക്ക് ഭർത്താക്കന്മാര് ഞങ്ങളെ അടിച്ച് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറക്കിയിരിക്കുന്നു.
കൊലയ്ക്ക് ഉത്തരം പറയേണ്ടി വരും, കൊലയ്ക്ക്.
നിന്റെ മക്കൾക്ക് നീ അന്തസ്സുള്ള ചോറ് കൊടുടാ, അന്തസ്സുള്ള ചോറ് നിന്റെ മക്കൾക്ക് നീ കൊടുക്കില്ല.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ വേർപ്പിന്റെ വേർത്ത് വേർത്ത് ഉണ്ടാക്കിയ മുതലായിട്ടാണ് ഞങ്ങൾ തിന്ന് സൂഹിക്കണത്.
ഏ? നിന്റെ പെണ്ണാട്ടിക്ക് നീ അന്തസ്സുള്ള ചോറ് കൊടുടാ.
നീക്ക നീക്ക ദേ ഏതറ്റം വരെ നീ പോകും.
നീ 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 മനസ്സിലാക്കാൻ നീ മോട്ടിച്ചോണ്ടെന്ന് നീ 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 നിന്റെ പെണ്ടാട്ടിയെ പൊറപ്പിക്കണല്ലേ?
മൻസൂറിന് പതിനാറ് പെൺ പതിനാറ് പെണ്ടാട്ടിയും പതിനാറ് ചിങ്കിടികളും കണ്ടവരെ പണം വാങ്ങിച്ച്
ഞങ്ങളെ പണമാണ് മാമ, ഞങ്ങൾ ഉറുമ്പ് കൂട്ടും പോലെ കൂട്ടി വെച്ച പണമാണ് ഇത്. ഞങ്ങൾ തിരിക്കണമെന്ന് കട്ടോണ്ട് പോയത് അറിയാമോ? ഞങ്ങൾക്ക് ഉറക്കമില്ല.
ബാഗിൽ അടുക്കി അടുക്കി വെച്ച് കാറിനകത്ത് വെച്ചോണ്ട് വന്നത്.
ഏ ഞങ്ങള് ഭ്രാന്തിയായി. ഞങ്ങള് ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങൾക്ക് ജീവിതമില്ല. ഇവൻ ചാക്കി കെട്ടിക്കൊണ്ട് പോയത് ഞങ്ങളെ പണമാണ്. ഞങ്ങളെ വീട്ടിനകത്തിരുന്ന ഞങ്ങളെ ഞങ്ങളെ കൺവിൻസ് ചെയ്ത് ഞങ്ങളെ പണം ചാക്കി കെട്ടിയാണ് ഇവൻ കൊണ്ടുവന്ന്.
കോടികളാണ്, കോടികൾ കോടികൾ.
അറിയാമോ മാമ?
എന്റെ സഹോദരി, അതിന് നിങ്ങൾ ഈ ഫ്ലാറ്റിന്റെ ഡോർ
അറിയാമോ മാമ നിങ്ങക്ക് ഞങ്ങൾക്ക് എന്തുമാത്രം വേദന വിഷമമുണ്ടെന്ന്?
ഞങ്ങൾ എത്ര മാസം, ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഉറക്കമില്ല, ഒരു വർഷം കൊണ്ട്.
ഏ ഞങ്ങൾ ആട് വളർത്തിയും കോഴി വളർത്തിയും ഞങ്ങൾ കൂട്ടി വെച്ചതാണ്. എന്റെ പതിനാറ് വയസ്സ് തൊട്ട് ഞാൻ കഷ്ടപ്പെട്ട മുതലാണ് ഇവൻ കട്ടോണ്ട് പോയി, അവൻ മോഷ്ടിച്ചോണ്ട് പോയത്.
നിങ്ങളിത് ഈ ഡോറ് ഈ ഡോർ
അറിയാമോ ഞങ്ങൾക്ക്? ഞങ്ങളെ പൈസ എവിടെ? ഞങ്ങളെ പൈസ എവിടെയെന്ന് പറ.
അവനെ പുറത്തിറങ്ങാൻ
ഈ ഡോർ
ഞങ്ങൾക്ക് ഒന്ന് സമാധാനം പറയാൻ പറ.
പറ,
ഞങ്ങൾക്ക് കതവ് തുറന്നിറങ്ങി സമാധാനം പറയാൻ പറ.
ഇവൻ കയറി ഒളിച്ചിരിക്കണേ എന്തിന്? വന്ന് ഞങ്ങളെ സമാധാനം പറയട്ടെ.
ഞങ്ങളെ കതവ്
പുറത്തിറങ്ങാൻ പറ അവന്റെ.
ഏ അവിടെ ഇരുന്ന് ഞങ്ങളെയൊക്കെ എണ്ണി പറക്കി കാണിച്ചത് എന്തിനു ഒളിച്ചിരിക്കണം?
തുറന്ന് വന്ന് സമാധാനം പറയാൻ പറ. ഏ?
ആള് ഇവിടെ ഇല്ലാതെ പിന്നെ എങ്ങനെ?
ഏ?
ആളില്ലാതെ ആര് പറഞ്ഞു?
ഇതിനകത്ത് കുത്തിയിട്ടിട്ടുണ്ട്, ആളുണ്ട് ഇതിനകത്ത്.
ഇതിനകത്തുണ്ട് ആളുണ്ട്, ഞങ്ങൾക്കറിയാം ഉണ്ടെന്ന്.
അവന്റെ ഭാര്യ മക്കളൊക്കെ എവിടെ പോയി?
ആളില്ലാത്തോണ്ടാ മുകളിൽ കുറ്റിയിട്ടേക്കണം.
കതവിന് മുകളിൽ അകത്ത് അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്.
കഥവിന്റെ മുകളിൽ കുറ്റിയിട്ടേക്കണ ആളില്ലാത്തോണ്ടാ, ആളില്ലാത്തോണ്ടാണ് ആ കുറ്റിയിട്ടേക്കണ മുകളില്. ഇതാ, ഇത് കണ്ട മുകളിലെ കുറ്റിയണ്ട, ഇതാ മുകളിലെ കുറ്റിയാണ്.
നിങ്ങൾ ഡോറൊന്നും അടിച്ചു പൊളിക്കരുത് കേട്ടോ.
അല്ല മാ പറയണ് ഇതിനകത്ത് ആളില്ലാന്ന്. ഈ മുകളിലെ കുറ്റിയിട്ടേക്കണ കണ്ട, കണ്ട
വീട്ടിനകത്തോണ്ട് എല്ലാരും കൂടിയിരിക്കുന്നു.
സുഖമായിട്ട് ജീവിക്കാൻ ഞങ്ങളെ വീട്ടിലുണ്ടല്ലോ, ഞങ്ങളെ മക്കൾക്ക്
ആളുള്ളോണ്ടല്ലേ ഇതിനകത്ത് കുറ്റിയിട്ടേക്കണ.
അന്തസ്സുള്ള ചോറല്ലേ അവന്റെ ഭാര്യയ്ക്ക് മക്കൾക്കും കൊടുക്കാനുള്ളത്?
കൊടുക്കാൻ ഭക്ഷണം പോലുമില്ല.
കണ്ടവർക്ക് മോട്ടിച്ചാണ് ഈ അരവിലാതി കൊടുക്കാനുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഞങ്ങൾ കഷ്ടപ്പെട്ട മുതലാണ്, അറിയാമോ?
അന്തസ്സുള്ള ചോറ് കൊടുക്കണം ഭാര്യയ്ക്കും മക്കൾക്കും. അല്ലാതെ മറ്റുള്ളവരെ കണ്ണുനീരാണ് നീയൊക്കെ തിന്നണത്.
ഇവൻ അള്ളാരെ പേരും പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് വന്നത്. പടച്ചോന്റെ തൊണ്ണൂറ്റൊമ്പത് നാമത്തിൽ ഇവൻ ജ്വല്ലറി തുടങ്ങുമെന്ന് പറഞ്ഞ് ഇവന് ഇവന്റെ ബിനാമി മൻസൂറും കൂടെ ചേർന്ന് ഞങ്ങളുടെ പണം പറ്റിച്ചത് അറിയാമോ? ഞങ്ങൾ സൂര്യക്കൂട്ടി വെച്ച ഞങ്ങളെ മക്കളെ കെട്ടിക്കാനും ഞങ്ങൾക്ക് ജീവിക്കാനും വേണ്ടി സൂര്യക്കൂട്ടിച്ച സമ്പത്താണ് ഇവൻ കൊണ്ടുപോയത്, അറിയാമോ?
നിങ്ങൾ സംഗതി നിങ്ങൾ നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ചെയ്തില്ലേ?
ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്തിന് ഈ വാതിനകത്ത് എന്തൊക്കെ ഇവൻ ചെയ്ത് വെച്ചിരിക്കണം? ഞങ്ങൾക്ക് ഞങ്ങളെ മുതൽ തരാൻ പറ. ഇവൻ മോഷ്ടിച്ചോണ്ട് പോയി. പോലീസുകാരെന്ത് ചെയ്യും?
നമുക്ക്
പോലീസുകാരെന്ത് ചെയ്യും?
എത്ര കൂട്ടിയിട്ട് ഇരിക്കുമെന്ന് നോക്കട്ട്.
കോടിക്കണക്കിന് രൂപ, പത്ത് മൂവായിരം മൂവായിരം കോടി രൂപ കടത്തി, മൂവായിരം കോടി രൂപ കടത്തി.
ഒരു ഞങ്ങളെ മ- മക്കളെ ചികിത്സിക്കാൻ ഏ, ഗതിയില്ല.
പോലീസുകാർക്ക് എന്ത്?
മക്കൾക്ക് ട്രീറ്റ്മെന്റിനില്ല.
ക്യാൻസർ രോഗിയാണ് ഞാൻ.
ഞങ്ങള് രോഗികൾ, ഞങ്ങൾക്ക് ഒരു ഗതിയില്ല.
എനിക്ക് ഓപ്പറേഷൻ ചെയ്യണം.
മെന്റലി തകർന്ന ആളാണ് ഞാൻ. മെന്റലി തകർന്ന്, മാനസികമായിട്ട് തകർന്ന് ഗുളിക കഴിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ, അറിയാമോ?
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും നിങ്ങൾ.